സ്നേഹനിധിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, ഏറ്റവും പ്രിയപ്പെട്ട PK Kunhalikutty Sahib, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രഗത്ഭരായ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, മുസ്ലിം ലീഗിൻ്റെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിളി കേട്ട് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ മഹാസമുദ്രമേ, പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തുന്ന ഒരു പ്രസംഗമാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഓരോ വാക്കുകളും അളന്ന് തൂക്കി തിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, കാവൽക്കാരൻ തന്നെ കവർച്ചക്കാരനാകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന്. മാത്രമല്ല, അദ്ദേഹം നമ്മുടെ സഹോദര സമുദായത്തിന് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ക്രിസ്തീയ ജനവിഭാഗങ്ങളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയനും നരേന്ദ്രമോദിക്കുമുള്ള മറുപടിയാണത്. നിങ്ങൾ അവരെ ഒന്നും നമ്പണ്ട, നിങ്ങൾക്കെന്താവശ്യമുണ്ടെങ്കിലും ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനമുണ്ടല്ലോ, അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പോരാട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ഇന്ത്യയിലെ മതേതര ശക്തികൾ മുഴുവൻ നമ്മളോടൊപ്പമുണ്ട് എന്നും അവർക്ക് ഈ കോഴിക്കോടിൻ്റെ കടപ്പുറത്ത് നിന്നുകൊണ്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഇന്നത്തെ ഈ ദിനം സമ്പൂർണമായിരിക്കുകയാണ്.
ക്രിസ്തീയ സമൂഹത്തെ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിലെ ഫാഷിസ്റ്റ് ഭരണകൂടം പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. CAA എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവന്നപ്പോൾ ക്രിസ്തീയ സമൂഹത്തോട് പറഞ്ഞു, ഇത് നിങ്ങളെ ബാധിക്കുന്നില്ല, മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അവർക്ക് മാത്രം പൗരത്വം കൊടുക്കുന്നില്ല, ക്രിസ്തീയ സമൂഹത്തിനും ഞങ്ങൾ പൗരത്വം കൊടുക്കും എന്ന്. അപ്പോൾ അവര് BJP പറയുന്നത് ശരിയാണ് എന്ന് ധരിക്കും എന്നാണ് അവർ കരുതിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ വഖഫ് ഭേദഗതി ബിൽ വന്നപ്പോഴും പറഞ്ഞു, ഇത് മുനമ്പത്തുള്ള ക്രിസ്തീയ സമൂഹത്തെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന്. പാർലമെന്റിൻ്റെ അകത്ത് നമ്മൾ കേട്ട പ്രസംഗങ്ങൾ, BJPയുടെ പ്രസംഗങ്ങൾ മുഴുവൻ ക്രിസ്തീയ സമൂഹത്തിനോടൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങളുടെ വലിയ ശത്രുക്കൾ മുസ്ലിങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങളായിരുന്നു. എന്നാൽ ഈ നിയമം പാസാക്കിയതിൻ്റെ പിറ്റേ ദിവസത്തെ ഓർഗനൈസർ എന്ന് പറയുന്ന പത്രം പാർലമെന്റിൻ്റെ അകത്ത് ഇവർ പറഞ്ഞത്, സർക്കാരിൻ്റെ ഭൂമി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നത് വഖഫാണ്, വഖഫിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞ അതേ പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രം പിറ്റേ ദിവസം പറയുന്നു, അല്ല, സർക്കാർ ഭൂമി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. 72 കോടി ഹെക്ടർ ഭൂമി അവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർഗനൈസറിൽ വെണ്ടക്ക അക്ഷരത്തിൽ വന്നു. മാത്രമല്ല, ധാരാളം ചർച്ചുകളും സ്കൂളുകളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഭൂമി കയ്യേറി അവർ കൈവശപ്പെടുത്തി വച്ചിട്ടുണ്ട് എന്ന് ഓർഗനൈസർ. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ ആ ഒരു വാർത്ത അപ്രത്യക്ഷമായി. അതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയമുണ്ടാകാം. പക്ഷെ ഇത് സമ്പൂർണമായത് ഇവിടെ ഇതവതരിപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ കത്തിക്കയറിയ മന്ത്രി തന്നെ വന്ന് അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞു, ഇതിന് മുൻകാല പ്രാബല്യമില്ലാത്തത് കൊണ്ട് ഈ നിയമം നിങ്ങൾക്ക് ഗുണകരമാകുമോ എന്നെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, അത് കോടതിയാണ് പറയേണ്ടത് എന്ന്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ അവരെ വഞ്ചിക്കുകയായിരുന്നു.
മാത്രമല്ല, ന്യൂഡൽഹിയിലെ കേന്ദ്ര പോലീസ് അവിടെ ഓശാന പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുരിശു യാത്ര തടഞ്ഞുകൊണ്ട് ക്രിസ്തീയ സമൂഹത്തിനെതിരെ അവരുടെ ആയുധത്തിന് മൂർച്ച കൂട്ടി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ക്രിസ്തീയ സമൂഹത്തോട് സാദിഖലി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് പിണറായിയെയും വിശ്വസിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് മോദിയെയും വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അത് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. അവിടെ അദ്ദേഹം പോയി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതിനെ പലരും ഇവിടെ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെയുള്ള ആളുകൾ എന്തിനീ പ്രീണനം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുസ്ലിം ലീഗിനെ അറിയില്ല, ഇസ്ലാം എന്താണ് വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നറിയില്ല, പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠം എന്താണെന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിടയിലുള്ള ചില ആളുകൾ അപ്പുറത്തു നിന്ന് വിമർശിക്കുന്നുണ്ടെങ്കിലും അവര് ഈ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് വരാതെ ബഹിഷ്കരിച്ചപ്പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളില്ലെങ്കിലും ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വലിയ പ്രാധാന്യം ഇതിനകത്തുണ്ട്. നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ വലിയ വരേണ്യ വിഭാഗമുണ്ട് മുസ്ലിം സമുദായത്തിൽ, അവർ വഖഫിന്റെ പേരിലെല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, മുസ്ലിം സമുദായം ഇന്ന് ഇന്ത്യയിൽ പഞ്ചറായ ടയർ ഒട്ടിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നാണ്. എന്താ ഒരു വിദ്യാസമ്പന്നമായ സമൂഹം ഈ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നില്ല എന്നാണോ മോദി കരുതിയത്? ഇവിടെ ബഷീർക്ക പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ചെറുപ്പക്കാര് എന്തൊക്കെ പുതുമകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പരീക്ഷിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും, ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലും ജാമിയ മില്ലിയയിലും JNUയിലും ഒക്കെ ഈ സമൂഹം വിദ്യ അഭ്യസിച്ച് വലിയ നിലകളിലെത്തുമ്പോഴും നിങ്ങൾക്ക് ഞങ്ങൾ പഞ്ചറൊട്ടിക്കുന്നവരാണോ? മോദി, നിങ്ങളുടെ ഭരണകൂടത്തിൻ്റെ ടയർ ഇതാ പഞ്ചറായിരിക്കുന്നു. ഇനി അത് മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പഞ്ചറൊട്ടിക്കേണ്ടി വരും.
നിങ്ങളുടെ കാലം, BJP എന്ന് പറയുന്ന ഒരു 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 പ്രസ്ഥാനത്തിൻ്റെ കാലം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അതാണ് രണ്ട് പാർലമെന്റിലും നമ്മൾ കണ്ടിട്ടുള്ളത്. ആ വോട്ടുകളുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരിയ ഭൂരിപക്ഷത്തിൻ്റെ ഒരു ഭൂരിപക്ഷത്തിലാണ് നിങ്ങൾ ഈ നിയമം ഒക്കെ ചുട്ടെടുക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ അവിടെ ചെന്ന് ചരിത്രത്തിലെ മറ്റൊരു നിർണായകമായ മുഹൂർത്തത്തിൻ്റെ ഒപ്പുവെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കേസ് കൊടുത്തു. ഇന്ന് വലിയ ഒരു ആശ്വാസം നൽകുന്ന രീതിയിൽ സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഇതിനകത്ത് മുസ്ലിങ്ങൾ അല്ലാത്തവരെ ഉൾപ്പെടുത്തുക എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഖഫ് ബൈ യൂസും വഖഫ് ബൈ ഡീഡും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ തൽക്കാല തീരുമാനങ്ങൾ നിർത്തിവെക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാളെ വാദം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് ശുഭപ്രതീക്ഷയാണുള്ളത്. സുപ്രീം കോടതിയിൽ നിന്നും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം ഈ അറബിക്കടലിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളുന്ന ഒരു തീരുമാനമുണ്ടാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ തീരുമാനമുണ്ടാകുമ്പോൾ ഇന്ത്യയാണ് മോചിപ്പിക്കപ്പെടുന്നത്. നിങ്ങളറിയാം, കുംഭമേളയിൽ പുതിയൊരു ഭരണഘടന രൂപം കൊണ്ടിരിക്കുന്നു. 300 പേജുള്ള ഒരു ഭരണഘടന. ആ ഭരണഘടന എന്തിനു വേണ്ടിയാണ്? ഹിന്ദു അഖണ്ഡ് രാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ആ ഭരണഘടന 2036 നടപ്പിലാക്കും എന്നാണ് അവിടെ സംഘടിച്ച സന്യാസിമാർ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നു 127 രാജ്യങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട്, 57 രാജ്യങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ട്, 15 രാജ്യങ്ങൾ ബുദ്ധിസ്റ്റുകൾക്കുണ്ട്, ഒരു രാജ്യം ജൂതർക്കുണ്ട്. എന്നാൽ ഹിന്ദുക്കൾക്കില്ല. ഹിന്ദുക്കൾക്ക് ഇന്ത്യ ഉണ്ടാകണം. അതുകൊണ്ട് ഇനി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർ മുഴുവൻ മനുസ്മൃതിയുടെയും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന ഭരണഘടനയനുസരിച്ചായിരിക്കും പാർലമെന്റിലെത്തുക. അവിടെ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല. അവർക്ക് മാത്രമല്ല, സനാതന മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന വേദിക് ആയിട്ടുള്ള വേദങ്ങൾ പഠിച്ചവർക്ക് മാത്രമേ പാർലമെന്റിൽ എത്താൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബ്രാഹ്മണ വരേണ്യവർഗത്തിന് മാത്രമേ ഇനി പാർലമെന്റിലേക്ക് പ്രവേശനമുള്ളൂ എന്ന് പറയുന്നൊരു ഭരണഘടന രൂപം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭരണഘടന അവർക്ക് തകർക്കണം.
മോദി പാർലമെന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഭരണഘടനയുടെ കല്ലിൽ കൊത്തിവെച്ചൊരു പ്രതിമയുണ്ട്. അതിൻ്റെ മുന്നിൽ അദ്ദേഹം അതിനെ ചുംബിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. നമ്മൾ വിചാരിച്ചു അത് ഭരണഘടനയ്ക്കുള്ള സ്നേഹചുംബനമാണ് എന്ന്. അല്ല, പിന്നീട് നമ്മൾ മനസ്സിലാക്കി ഓരോ അനുച്ഛേദവും വെട്ടിമാറ്റുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു അത് അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കൊടുത്ത അന്ത്യചുംബനമായിരുന്നു എന്നുള്ളതാണ് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ ഭരണഘടനയുടെ ഒരു താളും മുറിച്ചു മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ പട്ടാളം ഇവിടെ ഉറക്കെ പറയുന്നത്. ഇതൊരു ശാന്തമായിട്ടുള്ള ഒരു സദസ്സായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഉജ്ജ്വലമായ അഗ്നി ജ്വലിക്കുന്നുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ അഗ്നി ഒരു വലിയ തീനാളമായി മാറുന്നതോടുകൂടി മോദിയും അദ്ദേഹത്തിൻ്റെ ഫാഷിസ്റ്റ് ഗവൺമെൻറ്റും ഇവിടെ നിലംപൊത്തുക തന്നെ ചെയ്യും എന്നതിൻ്റെ ഉജ്ജ്വലമായ ഒരു താക്കീതായി നമുക്ക് ഈ സമ്മേളനത്തെ, മഹാറാലിയെ കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.